നെടുമ്പ്രമണ്ണ യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എന്ന വ്യാജേന നാട്ടിൽ വർഗീയ ചേരിതിരിവുണ്ടാക്കുന്ന രീതിയിൽ പ്രചരിപ്പിക്കപ്പെട്ട വാട്സപ്പ് സന്ദേശം സത്യമാണെന്ന് തെളിയിക്കുന്നവർക്ക് മുസ്ലിം യൂത്ത് ലീഗ് തിരുവള്ളൂർ പഞ്ചായത്ത് കമ്മിറ്റി 10 ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ചതായി സംഘാടകർ വടകരയിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വടകര പാർലമെന്റ് മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം സംബന്ധിച്ച് 25/4/2024-ന് യൂത്ത് ലീഗ് നെടുമ്പ്രമണ്ണ എന്ന പേരിൽ വ്യാജ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയും അതിൽ ജില്ലാ MSF secretary Kasim PK എന്ന പേരിൽ വ്യാജ നമ്പർ ആഡ് ചെയ്ത് കാസിം പോസ്റ്റ് ചെയ്തതുപോലെ പോസ്റ്റ് ചെയ്ത സ്ക്രീൻഷോട്ട് എടുക്കുകയും അമ്പാടിമുക്ക് സഖാക്കൾ എന്നതുൾപ്പെടെയുള്ള ഫേസ്ബുക്ക് വഴിയും മുൻ MLA KK Lathika മുതൽ ഒട്ടേറെ പേർ ഈ വ്യാജ പ്രചരണം ഏറ്റെടുത്ത് നടത്തുകയുമുണ്ടായതായി യൂത്ത് ലീഗ് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. മുൻ മന്ത്രി KT Jaleel, മുൻ MLA P Jayarajan, സാഹിത്യകാരി ദീപ നിശാന്ത് ഉൾപ്പെടെയുള്ളവരും ഈ വിഷയത്തിൽ വസ്തുത മനസ്സിലാക്കാതെ പ്രതികരിച്ചിട്ടുണ്ടെന്നും ഇവർ പറഞ്ഞു. ഉത്തരവാദിത്തപ്പെട്ട വിദ്യാർത്ഥി നേതാവ് എന്ന നിലയിലും UDF central election committee ഭാരവാഹി എന്ന നിലയിലും ഈ വ്യാജ പ്രചരണത്തിന്റെ വസ്തുത വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടി TK Muhammad Kasim നിയമപരമായ വഴി തേടുകയും പോലീസ് അന്വേഷണത്തിൽ മുഹമ്മദ് കാസിമിന്റെയോ നെടുമ്പ്രമണ്ണ ശാഖ യൂത്ത് ലീഗ് കമ്മിറ്റിയുടെയോ അറിവാലയോ അനുവാദത്താലോ ഇത്തരം പ്രചരണങ്ങൾ നടന്നിട്ടില്ല എന്നതാണ് ബോധ്യപ്പെട്ടിരിക്കുന്നത്. രാഷ്ട്രീയം പറഞ്ഞ് വടകരയുടെ മണ്ണിൽ വിജയിച്ചു വരാൻ കഴിയില്ല എന്ന CPM നേതൃത്വത്തിന്റെ ഉത്തമ ബോധ്യത്തിൽ നിന്നാണ് ഇത്തരം വ്യാജവും വിഷമിക്കുന്നതുമായ പ്രചരണങ്ങൾ രൂപം കൊണ്ടതെന്ന് ഇവർ പറഞ്ഞു. ഞങ്ങളുടെ ആവശ്യം ഈ ആപത്കരമായ രീതിയിൽ പ്രചരണം നടത്തിയവരെ കണ്ടെത്തുക എന്നതാണ്. സാങ്കേതികമായ എന്ത് പരിമിതികൾ ഉണ്ടെങ്കിലും അത് മറികടന്ന് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്താൻ പോലീസ് തയ്യാറാവണമെന്ന് യൂത്ത് ലീഗ് ഭാരവാഹികൾ പറഞ്ഞു.
ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനനുബന്ധിച്ച് 25-ാം തീയതി വൈകുന്നേരം ഒരു അമ്പാടിമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് പേജിലൂടെ തിരുവള്ളൂർ സ്വദേശിയായിട്ടുള്ള MSFൻ്റെ ജില്ലാ ഭാരവാഹി കൂടിയായിട്ടുള്ള PK Muhammad Kasim എന്നയാളുടെ പേര് ദുരുപയോഗം ചെയ്തുകൊണ്ട് തിരുവള്ളൂർ പഞ്ചായത്തിലെ മുസ്ലിം യൂത്ത് ലീഗിന് സ്വാധീനമുള്ള നെടുമ്പ്രമണ്ണ എന്ന പ്രദേശത്തിൻ്റെ പേര് ചേർത്തുകൊണ്ടൊരു വാട്സാപ്പ് ഗ്രൂപ്പ് വ്യാജമായി ക്രിയേറ്റ് ചെയ്ത് അതിലൂടെ കാസിം ഒരു സന്ദേശം അയച്ചു എന്ന പേരിൽ വ്യാപകമായി ഒരു സ്ക്രീൻഷോട്ട് പ്രചരിക്കുകയുണ്ടായി. അത്യന്തം വർഗീയത കൃത്യമായി നമുക്ക് വായിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സ്ക്രീൻഷോട്ടിലൂടെ കൃത്യമായി തെരഞ്ഞെടുപ്പിൽ പിറ്റേ ദിവസം നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലെ വോട്ട് സ്വാധീനമുണ്ടാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ബോധപൂർവം ക്രിയേറ്റ് ചെയ്തതാണത്. അതുമായി ബന്ധപ്പെട്ട് ഈ പോസ്റ്റ് ശ്രദ്ധയിൽ വന്ന ഉടനെ തന്നെ 1/6-നാണ് അമ്പാടിമുക്ക് സഖാക്കൾ എന്ന കണ്ണൂർ ജില്ലയിലെ ഫേസ്ബുക്ക് പേജിലൂടെ ഈ പോസ്റ്റ് പ്രത്യക്ഷപ്പെടുന്നത്. അത് ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ കാസിമുമായി ബന്ധപ്പെട്ട് പിന്നെ ഈ സംബന്ധമായി കാസിമിൻ്റെ നിഷ്കളങ്കമായ രീതിയിലുള്ള അദ്ദേഹവുമായി സംസാരിച്ചു. അതിൽ പരാതി റൂറൽ SP-ക്ക് പരാതി തയ്യാറാക്കി. വൈകുന്നേരം തന്നെ പരാതി സ്റ്റേഷനിലെത്തുമ്പോഴത്തേക്കും അവിടെ LDFൻ്റെ പരാതി വന്നതായിട്ടൊക്കെ അറിയാൻ കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ ഏഷ്യാനെറ്റിലെ വാർത്താ ഇതിൽ ന്യൂസ് അവർ ചർച്ചയിൽ 23-ാം തീയതി ഞങ്ങൾ ഇത് സംബന്ധമായ പരാതി കൊടുത്തു എന്നാണ് KT Kunhikannan പറഞ്ഞത്. 25-ാം തീയതി വൈകുന്നേരമാണ്, ഉച്ചയോടുകൂടിയാണ് ഈ പ്രചാരം നമ്മുടെയൊക്കെ അറിവിലേക്ക് വരുന്നത്, സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വരുന്നത്. അപ്പം മുൻകൂട്ടി തന്നെ പരാതി തയ്യാറാക്കി കൊടുക്കാൻ മാത്രമുള്ള അറിവ് ഉണ്ടായി എന്ന് പറയലോടുകൂടി തന്നെ ആരാണ് ഇതിൻ്റെ പുറകിൽ എന്ന കാര്യം വ്യക്തമാണ്. കൃത്യമായി ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ, CPM-മായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ ഈ ഗൂഢാലോചനയ്ക്ക് പുറകിലുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. തിരുവള്ളൂർ പഞ്ചായത്ത് യൂത്ത് ലീഗ് ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ ഇത് കണ്ടെത്തുന്ന ആളുകൾക്ക് ഇനാം പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയാണ് ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. ഞങ്ങൾ പറയുന്നത് ഇതാണ്, ഈ തെരഞ്ഞെടുപ്പുകൾ വരികയും പോവുകയും ചെയ്യും. പക്ഷേ നമ്മുടെ സോഷ്യൽ ഫാബ്രിക്കിന് കോട്ടം തട്ടാത്ത വിധമായിരിക്കണം തെരഞ്ഞെടുപ്പുകൾ ജനാധിപത്യ പ്രക്രിയയിൽ ഇടപെടേണ്ടതെന്നാണ് ഞങ്ങൾ പറയുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ തൽക്കാലത്തെ ലാഭത്തിന് വേണ്ടി നാലോ അഞ്ചോ വോട്ട് കിട്ടുന്നതിന് വേണ്ടി മതവർഗീയത പ്രചരിപ്പിക്കുകയും ജനങ്ങൾക്കിടയിൽ വിഭാഗീയമായ ചിന്താഗതി പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവരാരാണോ അവരെ നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരണം. ഇപ്പം 25-ാം തീയതി വൈകുന്നേരത്തോടു കൂടി തന്നെ റൂറൽ SP-ക്ക് പരാതി കൊടുത്തു. അത് സംബന്ധമായി അന്ന് രാത്രി തന്നെ വടകര CIയെ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിച്ചു. ഈ പറയപ്പെടുന്ന ആരോപണ വിധേയനായി നിൽക്കുന്ന അല്ലെങ്കിൽ ഈ ഫേസ്ബുക്ക് പേജിലൂടെയൊക്കെ അപകീർത്തിപ്പെടുത്തപ്പെട്ട കാസിം എന്ന് പറഞ്ഞയാൾ സ്റ്റേഷനിൽ ഹാജരായി. തൻ്റെ ഫോൺ ഏത് സംവിധാനം വഴിയാണോ പരിശോധിക്കേണ്ടത് പരിശോധിച്ചോളാൻ വേണ്ടി പറഞ്ഞു. കാസിമിൻ്റെ ഫോണ് 2-3 തവണ പോലീസ് ചെക്ക് ചെയ്തു, വിശദമായി പരിശോധിച്ചു. ഇതിലൊന്നും ഒരു തെളിവും കാസിമിൽ നിന്ന് ഈ സന്ദേശം പോയതായിട്ട് മനസ്സിലായിട്ടില്ല. കാസിം ഇക്കാര്യത്തിൽ പൂർണ്ണമായും നിരപരാധിയാണെന്നുള്ള ബോധ്യം.